നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകപ്രശസ്തമായ കുംഭമേള നടക്കുകയാണ് ഉത്തർപ്രദേശിൽ. ആ കുംഭമേളയുടെ വാർത്തകൾ തന്നെ വലിയ പ്രാധാന്യത്തോടുകൂടി എല്ലാ മാധ്യമങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ അതേ പ്രാധാന്യത്തോടുകൂടി മറ്റൊരു വാർത്തയും ഉത്തർപ്രദേശിൽ നിന്ന് വരികയാണ്. ഉത്തർപ്രദേശിലെ അമേഠിയിൽ പഞ്ചശിഖർ ശിവക്ഷേത്രത്തിൽ ഇന്നലെ പൂജ നടന്നു. ഹവനമടക്കമുള്ള പ്രത്യേക പൂജകളാണ് ഇന്നലെ ഈ ക്ഷേത്രത്തിൽ നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ ഒത്തുകൂടി. ഒരു ചെറിയ ഗ്രാമത്തിലുള്ള ഒരു ചെറിയ ക്ഷേത്രമാണ്. നിങ്ങൾ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ ഒരു ചെറിയ ക്ഷേത്രമാണിത്, പഞ്ചശിഖർ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ പൂജ നടന്നു. ധാരാളം ആളുകൾ ഈ പൂജയിൽ പങ്കെടുത്തു. ഹർ ഹർ മഹാദേവ് എന്ന് പറയുന്ന പുണ്യമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ആ പ്രദേശം മുഴുവൻ ഭക്തിസാന്ദ്രമാക്കുകയും ചെയ്തു. പക്ഷേ ഈ പൂജ കനത്ത പോലീസ് കാവലിലാണ് നടന്നത്. എന്തെന്നാൽ 20 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ആ ക്ഷേത്രം തുറക്കുന്നതും പൂജ നടത്തുന്നതും. അമേഠിയിലെ മുസാഫിർ ഖാന ഔറംഗാബാദ് എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുസാഫിർ ഖാന ഔറംഗാബാദ്. എന്താണ് ആ ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്ന് നമുക്കറിയാം. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. ഇങ്ങനെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ധാരാളം പ്രദേശങ്ങൾ ഉത്തർപ്രദേശിൻ്റെ ചില ഭാഗങ്ങളിൽ ഇപ്പോഴുമുണ്ട്. അവർ ഈ ഭൂരിപക്ഷം ആകുമ്പോൾ തന്നെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെ അവിടെ നിന്നും അടിച്ചോടിക്കുന്നു, അവരുടെ ഭൂമി വാങ്ങുന്നു, തട്ടിപ്പറിക്കുന്നു, അവരവിടെ നിന്നും പലായനം ചെയ്യേണ്ടി വരുന്നു. അവർ പലായനം ചെയ്തില്ല എങ്കിൽ അവിടെ വലിയ ലഹളകൾ ഉണ്ടാക്കുന്നു. ലഹളകൾ സഹിക്കവയ്യാതെ അവിടെ നിന്നും അവർ പലായനം ചെയ്യുന്നു. അതിനുശേഷം അവർ ആരാധിച്ചു കൊണ്ടിരുന്ന ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ അടച്ചുപൂട്ടുന്നു. പൂർണ്ണമായും ഇസ്ലാമിക മതവിശ്വാസം മാത്രം നിലനിൽക്കുന്ന ഗ്രാമമായി അതിനെ മാറ്റുന്നു. ഇങ്ങനെ പല സ്ഥലങ്ങളും ഉത്തർപ്രദേശിൽ മാറിയിട്ടുണ്ട്. അതിൽ ഒരു ഗ്രാമമാണ് ഈ മുസാഫിർ ഖാന ഔറംഗാബാദ്. 20 വർഷം മുമ്പാണ്, അതായത് 120 വർഷം മുമ്പാണ് ഈ ക്ഷേത്രം സ്ഥാപിക്കുന്നത്. ദളിത് വംശത്തിൽപ്പെട്ട ഒരു ജേതുറാമാണ് ഈ ക്ഷേത്രം സ്ഥാപിക്കുന്നത്. 120 വർഷങ്ങൾക്ക് മുമ്പാണ്. 20 വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റവും അവസാനം ഗണേഷ് പൂജാരിയും കുടുംബവും ആ ക്ഷേത്രം ഏറ്റെടുത്ത് നടത്തിയിരുന്നു. എന്നാൽ ആ ക്ഷേത്രം പിന്നീട് ഗണേഷ് പൂജാരിയെ അവിടെ നിന്നും പലായനം ചെയ്യിക്കുകയും ഈ ക്ഷേത്രം പിന്നീട് ഇസ്ലാമിസ്റ്റുകൾ ഏറ്റെടുക്കുകയുമായിരുന്നു. നിരന്തരം yogi ADITYANATH സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം ഇവിടുത്തെ ഗ്രാമവാസികൾ, ഇവിടെ നിന്നും പലായനം ചെയ്ത പലരും ഈ ക്ഷേത്രം തുറക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിരുന്നു. അതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രി ഈ കാര്യം അന്വേഷിക്കുകയും ഇപ്പോഴിതാ ക്ഷേത്രം തുറന്നു കൊടുക്കാനായി ഉത്തരവിടുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയാണ് വൻ പോലീസ് സന്നാഹത്തോടുകൂടി ഇപ്പോൾ ഈ മുസാഫിർ ഖാന ഔറംഗാബാദിലേക്ക് ഹിന്ദുക്കൾ എത്തുകയും ഈ ക്ഷേത്രം തുറക്കുകയും പ്രത്യേക പൂജയും ആരാധനയും ഒക്കെ നടത്തുകയും ചെയ്തിരിക്കുന്നത്. ആഗോളതലത്തിലുള്ള ഭീകരവാദികൾക്ക് പലർക്കും കേരളത്തിൽ ഫാൻസ് അസോസിയേഷനുകൾ ഉണ്ട് എന്ന് നമുക്കറിയാം. പാകിസ്ഥാനിലും ഇറാഖിലും അതുപോലെ തന്നെ സിറിയയിലും അതുപോലെ ഗാസയിലുമൊക്കെ ഭീകരർ കൊല്ലപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കാരങ്ങൾ ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. ഇപ്പോഴിതാ പാലക്കാട് തൃത്താലയിലെ ഒരു പള്ളി ഉറൂസിനിടയിൽ ആനപ്പുറത്ത് ഭീകരവാദികളുടെ ചിത്രങ്ങൾ എഴുന്നള്ളിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തൃത്താലയിലെ ഒരു പള്ളിയിലെ ഉറൂസിനോടനുബന്ധിച്ചാണ് ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. ഹിന്ദു ക്ഷേത്രങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുന്നത് പോലെ നെറ്റിപ്പട്ടം കെട്ടി ആനകളെ എഴുന്നള്ളിക്കുകയും അവിടെ തിടം പറ്റുന്നത് പോലെ ഇത്തരത്തിലുള്ള ഫ്ലക്സ് ബോർഡുകൾ, മതതീവ്രവാദികളുടെ അന്താരാഷ്ട്ര ഭീകരരുടെ ഫ്ലക്സ് ബോർഡുകൾ ഉയർത്തിയാണ് ഇത്തരത്തിൽ ഒരു ഘോഷയാത്ര നടന്നിരിക്കുന്നത്. അതായത് വിവിധ ദേശക്കാർ അല്ലെങ്കിൽ കരകൾ ചേർന്നാണല്ലോ ഈ ഉത്സവവും ഉറൂസുമൊക്കെ നടത്തുന്നത്. ഇതിൽ തറവാടീസ് തെക്കും ഭാഗം എന്ന ഗ്രൂപ്പ്, അതുപോലെ തന്നെ മിന്നൽപ്പട എന്നിങ്ങനെ 2-3 ഗ്രൂപ്പായി തിരിഞ്ഞാണ് ഈ ഉറൂസ് നടത്തുന്നത്. ഇവരാണ് ആനകളിൽ യാഹിയ സിൻവറിൻ്റെയും അതുപോലെ തന്നെ ഹമാസിൻ്റെ നേതാവായിട്ടുള്ള ഇസ്മായിൽ ഹനിയ, അതോടൊപ്പം ഹിസ്ബുള്ളയുടെ തലവനായിട്ടുള്ള ഹസൻ നസ്രള്ള എന്നിവരുടെയൊക്കെ ചിത്രങ്ങളടങ്ങിയ ഫ്ലക്സ് ബോർഡുകൾ, നിങ്ങൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെയുള്ള ഫ്ലക്സ് ബോർഡുകളാണ് നെറ്റിപ്പട്ടം കെട്ടിയ ആനയ്ക്ക് മുകളിലേക്ക് ഉയർത്തിയിട്ടുള്ളത്. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ യഹിയ സിൻവർ കൊല്ലപ്പെട്ടു എന്നത് നമ്മൾ കണ്ടു. മാത്രമല്ല, ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദാണ് ഇസ്മായിൽ ഹനിയ എന്ന ഹമാസ് നേതാവിൻ്റെ കൊലപാതകത്തിന് പിന്നിൽ എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഹസൻ നസ്രള്ളയെയും വധിച്ചത് ഇസ്രായേലാണ്. ഇസ്രായേലിലേക്ക് നടത്തിയ ഭീകരാക്രമണങ്ങൾ, ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ നടത്തിയ ഭീകരാക്രമണങ്ങൾക്ക് തിരിച്ചടിയായി നടത്തിയ സൈനിക ഇടപെടലിലാണ് അല്ലെങ്കിൽ സൈനിക നടപടിയിലാണ് ഇപ്പോൾ ഈ നേതാക്കന്മാർ അല്ലെങ്കിൽ ഈ ഭീകരന്മാരെല്ലാം കൊല്ലപ്പെട്ടത്. അവരുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ ആളുകൾ മരിക്കാനിടയായതോടുകൂടി ആനയെ എഴുന്നള്ളിക്കുന്നത് അമ്പലത്തിൽ ഇനി വേണമോ എന്ന ചോദ്യം ഉയരുകയാണ്. അതായത് എന്തിനു വേണ്ടിയിട്ടാണ് ആനകളെ ഇങ്ങനെ അമ്പലത്തിൽ എഴുന്നള്ളിക്കുന്നത്? വലിയ അപകടം പതിയിരിക്കുകയാണ്. ആനകളെ മണിക്കൂറുകളോളം നടത്തിച്ചു കൊണ്ടുപോകുന്നു, തിടമ്പേറ്റി മണിക്കൂറുകളോളം നിർത്തിയിരിക്കുന്നു, ചെണ്ടമേളത്തിൻ്റെ ഇടയിൽ നിർത്തിയിരിക്കുന്നു, ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിർത്തിയിരിക്കുന്നു. അസഹനീയമായ ചൂട് ആനയ്ക്ക് അനുഭവപ്പെടുന്നുണ്ട്. വെടിക്കെട്ടിൻ്റെ ഭാഗത്ത് വെടിക്കെട്ട് ആനയെ ഇത്തരത്തിൽ പ്രകോപിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആന എഴുന്നള്ളത്ത് തന്നെ പൂർണ്ണമായും നിർത്തണം എന്നൊരു ആവശ്യമൊക്കെ ഉയർന്നു വരുന്ന സമയത്താണ് കേരള ഹൈക്കോടതി ഇന്ന് ഈ വിഷയം കേൾക്കുകയും ഇതിൽ രൂക്ഷമായ വിമർശനം നടത്തുകയും ചെയ്തിട്ടുള്ളത്. അതായത് കേരള ഹൈക്കോടതി പറഞ്ഞത്, പടക്കം പൊട്ടിക്കുന്നിടത്തേക്ക് എന്തിനാണ് ആനകളെ കൊണ്ടുപോയത്? ആനകൾ തമ്മിലുള്ള അകലം പാലിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരാന മറ്റൊരു ആനയെ സ്പർശിച്ചാൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആനയുടെ വന്യ സ്വഭാവം പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. ദേവസ്വമാണ് ഇത്തരത്തിൽ ആനയുടെ പരിപാലനത്തിൻ്റെയും അതുപോലെ തന്നെ സുരക്ഷയുടെയും ചുമതല. എന്തുകൊണ്ടാണ് ഈ ദേവസ്വം ഇങ്ങനെ ചെയ്തത് എന്നാണ് ചോദ്യമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത് ഹൈക്കോടതി. ഇവിടെയും പറയുന്നത് അതുതന്നെയാണ്. ആനയെ എഴുന്നള്ളിപ്പിക്കുന്നത് നിർത്തണമെന്നത് പ്രായോഗികമല്ല. കാരണം ആന പല ക്ഷേത്രങ്ങളിലും, ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളിൽ ആനയെ എഴുന്നള്ളിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ഇടത്ത് ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെന്ന് മാത്രമല്ല ലോകമെമ്പാടും വാഹനാപകടങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ നിരോധിക്കണം എന്ന് പറയുന്നത് പോലെ ആന എഴുന്നള്ളത്ത് നിരോധിക്കുന്നതും അത്ര പ്രായോഗികമല്ല എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാക്കാം, ശാസ്ത്രീയമായ ചട്ടങ്ങൾ, ശാസ്ത്രീയമായ ഈ പഠനങ്ങൾ, ആ പഠനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ചട്ടങ്ങൾ അത് പാലിക്കുന്നുണ്ടോ എന്നുറപ്പാക്കാനുള്ള സംവിധാനങ്ങൾ, ഇത് മൂന്നുമുണ്ട് എങ്കിൽ ആന ഇടച്ചിലും അതിനെ തുടർന്നുണ്ടായ മരണമൊക്കെ ഒഴിവാക്കാം. യഥാർത്ഥത്തിൽ ഇക്കാര്യങ്ങൾ നോക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആചാരത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ആന എഴുന്നള്ളത്ത് അവസാനിപ്പിക്കാനുള്ള ശ്രമം അത് നല്ലതാണോ എന്ന് ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇന്ന് കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ പറയുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.